അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറ്റവും ബഹുമാനവും സ്നേഹവും നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, സർവശക്തനായ റബ്ബിന്റെ അനുഗ്രഹത്താൽ മറ്റ് ഒരു അറിവുമായി നാം ഇന്ന് കണ്ടുമുട്ടുകയാണ്. ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മാനവലോകത്തിന് പഠിപ്പിച്ചു തരുന്നുണ്ട്, ഫമാ ബക്കത്ത് അലൈഹിമുസ് സമാഉ വൽ അർദ്, അവർ മരിച്ചപ്പോൾ ആകാശവും ഭൂമിയും കരഞ്ഞില്ല. നാം ചർച്ച ചെയ്യുന്നത് ആര് മരിച്ചപ്പോഴാണ് ആകാശവും ഭൂമിയും കരയാതിരുന്നത്? ആരെങ്കിലും മരിക്കുമ്പോൾ ആകാശവും ഭൂമിയും കരയുമോ? ഇതിനെ സംബന്ധിച്ച് നാം ചർച്ച ചെയ്യുമ്പോൾ ഫമാ ബക്കത്ത് അലൈഹിമുസ് സമാഉ വൽ അർളു, അവർ മരിച്ച കാരണം കൊണ്ട് ആകാശവും ഭൂമിയും കരഞ്ഞില്ലെന്ന് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുമ്പോൾ ചില ആളുകളൊക്കെ മരിച്ചാൽ ആകാശവും ഭൂമിയും കരയും എന്ന് അതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. എന്നാൽ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ അവർ മരിച്ചപ്പോൾ ആകാശവും ഭൂമിയും കരഞ്ഞില്ലെന്ന് പറഞ്ഞത് ആരെ സംബന്ധിച്ചാ? ഇതിനെ സംബന്ധിച്ച് നാം ചർച്ച ചെയ്യുമ്പോൾ നമുക്കറിയാം, ഫറോവ ചക്രവർത്തി അന റബ്ബുക്കുമുൽ അഅല എന്ന വീരവാദം മുഴക്കിയ പ്രപഞ്ചത്തിലെ ഒരു ചക്രവർത്തിയായിരുന്നു ഫറോവ. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അൽ യൗമ നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയ, നിന്റെ ശരീരം നീ മരിച്ചാലും നിന്റെ ശരീരം ഞാൻ സൂക്ഷിക്കും, ഞാൻ രക്ഷപ്പെടുത്തും എന്ന് എന്തിനു വേണ്ടിയിട്ടാണ്? അൽ യൗമ നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയ, നിന്റെ പിൻതലമുറക്കാർക്ക് നീ ഒരു ദൃഷ്ടാന്തമാകാൻ വേണ്ടിയിട്ട് നിന്റെ ശരീരം ഞാൻ രക്ഷപ്പെടുത്തുമെന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയത് ഫറോവ ചക്ര ചക്രവർത്തിയുടെ ശരീരത്തെ സംബന്ധിച്ചാണ്, ശവത്തെ സംബന്ധിച്ചാണ്. കാരണം അന റബ്ബുക്കുമുൽ അഅല എന്ന്, ഞാനാണ് പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ റബ്ബ് എന്ന് ലോകത്ത് അതിനു മുമ്പോ ശേഷമോ ആരും വാദിച്ചിട്ടില്ല.
ആ ഫറോവ ചക്രവർത്തി മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഏറ്റവും വലിയ ശത്രുവായിരുന്ന ആ ഫറോവ ചക്രവർത്തിയും അനുയായികളും അവർ ഈ ലോകം മൊത്തം അടക്കി ഭരിക്കുകയും ഈ ലോകം മുഴുവനും അവരുടെ കീഴിലാണ് എന്ന് അവർ സങ്കല്പിക്കുകയും ചെയ്തപ്പോ നൈൽ നദിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഫറോവ ചക്രവർത്തിയെയും മന്ത്രിമാരെയും അനുയായികളെയും ആ നൈൽ നദിയിൽ മുക്കിക്കൊല്ലുകയാണുണ്ടായത് എന്ന് ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നു. ആ നൈൽ നദിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മുക്കിയിട്ട് ഒന്ന് മുകളിലേക്ക് പൊക്കുമ്പോ ആ ഉയർന്നു വരുന്ന സമയത്ത് ഫറോവ ചക്രവർത്തി നൈൽ നദിയിൽ കിടന്ന് വിളിച്ചു പറഞ്ഞത് ആമന്തു ബിറബ്ബി മൂസ വ ഹാറൂൻ, മൂസയുടെ റബ്ബിനെ കൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു, ഹാറൂന്റെ റബ്ബിനെ കൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു എന്ന് ആ മരണം നേരെ മുന്നിൽ കാണുന്ന സമയത്ത് ഫറോവ ചക്രവർത്തി വരെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മരണമാസന്നമായ ഒരാളുടെ തൗബ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല എന്ന കാരണത്താൽ ഫറോവ ചക്രവർത്തിക്ക് ഇസ്ലാമിലേക്ക് കടന്നു വരാൻ കഴിഞ്ഞില്ല. ആ ഫറോവ ചക്രവർത്തിയെ നൈൽ നദിയിൽ മുക്കിക്കൊന്നപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫമാ ബക്കത് അലൈഹിമുസ്സമാഉ വൽ അർളു, ആകാശവും ഭൂമിയും അവർക്ക് വേണ്ടി കരഞ്ഞില്ല എന്ന്. ആകാശവും ഭൂമിയും കരയുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ആ വിഭാഗത്തിൽ അള്ളാഹു നമ്മെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.